എടാ കണ്ടതാ എന്റെ പുതിയ സാധനം ഇന്നലെ ചന്തയിലുണ്ട്. എന്താ രസമുണ്ട് എന്താ പോലെ തുണി അലക്കാൻ പറഞ്ഞ അടക്കിയാണോ നീ? ഇതിനൊക്കെ ദേഷ്യം തീർന്ന പോടാ പന്നി. കൊന്നെറിഞ്ഞ അതിനെ. അടുത്തുള്ള കൊല്ലാൻ പോവുക. ഓ ഓ എന്തൊക്കെ ജന്മങ്ങളാ. നീയാണോടെ അത്? അല്ല എന്റെ മോനെ അറിയാതെ പറ്റിപ്പോയതാ. ഓ എന്റെ ഒരു മിനിറ്റ്. എടാ ആ ജേഴ്സി എന്റെതല്ലേ? ഓ സോറി സോറി, ഞാൻ പുതിയ മേടിച്ചരാട്ടാ. അപ്പോൾ എന്റെ കാട്ടി ഇവിടെ ശക്തൻ വേറെ ആരുമില്ലല്ലോ. ഞാൻ ഇവിടെ തുള്ളി കളിച്ചോട്ടെ. ഇതല്ലേ എന്റെ വീട് ആണെന്ന് തോന്നുന്നു. ഒളിഞ്ഞു നോക്ക. അയ്യോ ഇതെന്റെ വീടാണോ? ഹലോ ഇതാരാ? ഓ അയ്യേ ഗ്രാൻഡ്മേ, നിങ്ങളെന്താ ഇവിടെ? ഞാൻ വെറുതെ വന്നതാട്ടാ. ഞങ്ങൾക്ക് പൂ പറിക്കാൻ. പൂ പറിക്കാൻ എന്താ ഇവിടെ കാര്യം? പൂ അപ്പുറത്ത് മെന്റൽ ഹോസ്പിറ്റലല്ലേ, നീ അവിടെ പോയിട്ട് പൂ പറിക്ക്. എന്താ അപ്പുറത്താണ് മെന്റൽ ഹോസ്പിറ്റൽ, മനസ്സിലായി? അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ. നിന്റെ ഈ തടിയാറിന് വീട് കൊഴിഞ്ഞാൽ ബോഡി ഷേമിങ് ചെയ്യുന്ന കേസ് കൊടുക്കും. നിനക്ക് എന്നെ ബോഡി ഷെയിം ചെയ്താൽ ഞാനും കേസ് കൊടുക്കും. എന്നെ മൊട്ടത്തലയാട്ടോ വിളിച്ച. മൊട്ടത്തല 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 മൊട്ടത്തല. എന്താ കുതി?